വർത്തമാനകാല മാറ്റങ്ങൾക്കനുസരിച്ച് വിദ്യാഭ്യാസത്തിൽ മാറ്റം വരുത്തണമെന്നാണ് സർക്കാർ നയമെന്ന് മന്ത്രി ശിവൻകുട്ടി. ചിറയിൽ K K Komukutty Sahib memorial GMUP school കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
ഒരു വളർച്ച ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഈ സ്കൂളിൽ ഇവിടെ ഇരിക്കുന്നതെല്ലാം ടീച്ചർമാരും നാട്ടുകാരുമാണെന്ന് ഞാൻ കരുതുകയാണ്. മറ്റൊരു സ്ഥലത്തും കാണാത്ത രൂപത്തിലുള്ള രക്ഷകർത്താക്കളുടെ പങ്കാളിത്തവും നാട്ടുകാരുടെ പങ്കാളിത്തവുമാണ് ഇവിടെ കാണുന്നതെന്നുള്ള കാര്യം ഞാൻ ഇവിടെ സൂചിപ്പിക്കുന്നു. നമ്മുടെ പൊതുവിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ 47 ലക്ഷം വിദ്യാർത്ഥികൾ പഠിക്കുന്നതാണ് പൊതുവിദ്യാഭ്യാസം. നമ്മുടെ എല്ലാ വീടുകളിൽ നിന്ന് വരുന്ന സാധാരണക്കാരുടെ കുട്ടികളാണ് പഠിക്കുന്നത്. സമ്പത്തുള്ളവന്റെ കുട്ടികൾ വേറെ സ്കൂളിൽ ചെന്ന് പഠിക്കും. അതുകൊണ്ട് സാധാരണക്കാർ പഠിക്കുന്ന സ്കൂളിൽ അവിടെ പഠിപ്പിക്കുന്ന അധ്യാപകരും അങ്ങേയറ്റം കുട്ടികൾക്ക് പരിഗണന കൊടുക്കണമെന്നുള്ളതാണ് ഗവൺമെന്റ് നിലപാട് എന്നുള്ള കാര്യം ഞാൻ ഇവിടെ സൂചിപ്പിക്കുവാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ആ മറ്റേ കെട്ടിടം, നമ്മുടെ ഇപ്പൊ ഉദ്ഘാടനം ചെയ്ത കെട്ടിടത്തിന്റെ സത്യം ഇറങ്ങിയിട്ട് ഞാൻ ഇബ്രാഹിമിനോട് ചോദിച്ചു, ഇന്ന് മെഡിക്കൽ കോളേജിന്റെ വല്ല കെട്ടിടമുണ്ടാവണം? നമ്മളെ എൻ്റെ പ്രായത്തിലും അതിൽ കുറഞ്ഞ പ്രായത്തിലൊക്കെ ഉള്ളവർ പഠിച്ച സ്കൂളെന്ന് പറഞ്ഞാൽ.
കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ 47 ലക്ഷം വിദ്യാർത്ഥികളാണ് പഠിക്കുന്നത്. നിരവധി പരിഷ്കാരങ്ങളാണ് ഈ സർക്കാർ നടപ്പിലാക്കിയത്. സബ്ജക്ട് മിനിമം നടപ്പാക്കി. കേന്ദ്ര സർക്കാർ വെട്ടിമാറ്റിയ പാഠഭാഗങ്ങൾ ഉൾപ്പെടുത്തി 1 മുതൽ 10 വരെ പാഠപുസ്തകങ്ങൾ സമയബന്ധിതമായി അച്ചടിച്ചു. ഐക്യ കേരള രൂപീകരണത്തിന് ശേഷം ആദ്യമായാണ് സമയബന്ധിതമായി പാഠപുസ്തക വിതരണം പൂർത്തിയാക്കാൻ നമുക്ക് സാധിച്ചത്. വിദ്യാഭ്യാസ മേഖലയിൽ ദേശീയ തലത്തിൽ തന്നെ മികവാർന്ന സ്ഥാനത്താണ് കേരളമുള്ളത്. ബാക്ക് ബെഞ്ചേഴ്സ് എന്ന സങ്കല്പം തന്നെ ഇല്ലാതാക്കി യു ഷേപ്പ് സംവിധാനത്തിൽ വിദ്യാർത്ഥികളെ ഇരുത്തുന്ന രീതിയിൽ ക്ലാസ് റൂമുകൾ ക്രമീകരിക്കുന്ന കാര്യവും പരിഗണനയിലാണ്. ഏറെ നാളുകളായി ആവശ്യമുയരുന്ന DElEd പ്രവേശന നടപടികളും അനുബന്ധ പ്രവർത്തനങ്ങളും ഓൺലൈൻ സംവിധാനത്തിലേക്ക് മാറ്റുന്നത് സർക്കാർ പരിഗണിക്കും. ചടങ്ങിൽ ടി.വി. ഇബ്രാഹിം എംഎൽഎ അധ്യക്ഷത വഹിച്ചു. കൊണ്ടോട്ടി നഗരസഭാ ചെയർപേഴ്സൺ സി.എ. നിത ഷഹീർ, കൊണ്ടോട്ടി നഗരസഭ വൈസ് ചെയർമാൻ അഷ്റഫ് മാടാൻ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റംല കൊടവണ്ടി, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എ മൊഹിയുദ്ദീൻ അലി, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സി മിനിമോൾ, ക്ഷേമകാര്യ standing committee chairman K P. Firoz, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ടി ഫാത്തിമത്ത് സുഹ്റാബി, വിവിധ മുനിസിപ്പൽ കൗൺസിലർമാർ, അധ്യാപക രക്ഷകർത്താക്കൾ, വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.